Hi hello, welcome back to our channel. ഇന്ന് നമ്മളൊരു സ്പെഷ്യലായിട്ടുള്ള കോഴിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമ്മളിവിടെ കോഴി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള സവാളയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ അരിഞ്ഞ് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ഇറച്ചിയിലേക്ക് മസാലപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് തിരുമിയെടുക്കാം. ഇനി അതൊന്ന് കുക്കറിൽ വെച്ചൊന്ന് വേവിക്കാനായിട്ട് മാറ്റി വെക്കാം. അതേസമയം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കുക്കറിലൊന്ന് വേവിക്കുക. ഇനി വറുത്തരയ്ക്കാനായിട്ടുള്ള തേങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അത് വറുത്തെടുക്കാനായിട്ട് നമ്മളൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ചീനച്ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് നമ്മുടെ ആ തേങ്ങ ചിരകിയതൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളകും പെരിഞ്ജീരകവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് പതിയെ പതിയെ ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. ദേ ഇപ്പോൾ ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ദേ ഈ ഒരു കളറാകുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതൊന്ന് ചൂടാറിയ ശേഷം നമുക്കൊരു മിക്സിയിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കാവുന്നതാണ്. ഇനി കറി തയ്യാറാക്കുന്നതിനുള്ള ഉരുളി വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു സവാള ചേർത്ത് കൊടുത്ത് ആ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാലും ആ വെളിച്ചെണ്ണയിലിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ്.
പൊടികളൊന്ന് മൂത്ത് വരുമ്പോഴേക്കും വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഇറച്ചി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതേ മുഴുവനായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അരപ്പ് ചേർത്ത ശേഷം നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം ഒന്ന് തിളയ്ക്കാനായിട്ട് മാറ്റി വെക്കണം. അതേസമയം നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലയും കൂടെ മുകളിലേക്ക് തൂക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദേ നമ്മുടെ ഇറച്ചിക്കറി ഇവിടെ നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച കോഴിക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
Thank you for watching. Bye.